ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഗിരിപ്രഭാഷണം(ആമുഖം) അതിൻ്റെ നാലാം എപ്പിസോഡിലേക്കാണ് ഞാനിപ്പോൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൻ്റെ ആദ്യത്തെ വാക്യം ഇപ്രകാരമായിരുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. സുവിശേഷ പ്രഘോഷണവും പഠിപ്പിക്കലും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രസംഗിക്കുന്നത് ഒരു ജനാവലിയോടാണ്, എന്നാൽ പഠിപ്പിക്കുന്നത് ഒരു ചെറിയ ഗ്രൂപ്പിനെയാണ്. മാത്രമല്ല, പഠിപ്പിക്കുന്നതിന് ഒരു തുടർച്ചയുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നും മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, നീയും അഹറോനും നാദാബും അബിഹുവും ഇസ്രായേലിലെ എഴുപത് ശ്രേഷ്ഠന്മാരും കൂടി കർത്താവിൻ്റെ അടുക്കലേക്ക് കയറി വരുവിൻ. നിങ്ങൾ അകലെ നിന്ന് കുമ്പിട്ടാരാധിക്കുവിൻ. മോശ മാത്രം കർത്താവിനെ സമീപിക്കട്ടെ, മറ്റുള്ളവർ സമീപിക്കരുത്. ജനം അവനോടൊപ്പം കയറി വരികയുമരുത്. മോശ ചെന്ന് കർത്താവിൻ്റെ എല്ലാ വാക്കുകളും നിയമങ്ങളും ജനത്തെ അറിയിച്ചു. പഴയ നിയമത്തിൽ മോശ സീനായ മലയുടെ മുകളിൽ നിന്നും നിയമം വാങ്ങിച്ച് താഴേക്ക് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് കൊടുത്തു. അതേസമയം ഈശോ മലമുകളിൽ നിന്നും പുതിയ നിയമം വാങ്ങിച്ച് അതിനുശേഷം മലമുകളിലേക്ക് കയറി വന്ന ശിഷ്യന്മാർക്ക് കൊടുത്തു. പഴയ നിയമം ഭൗതികവും താഴെ തട്ടിലുള്ളതുമാണ്. അതേസമയം പുതിയ നിയമം ആത്മീയവും കുറച്ചുകൂടെ ഉയർന്ന നിലവാരമുള്ളതുമാണ്. അത് സ്വന്തമാക്കണമെങ്കിൽ സമതലത്തെ ഉപേക്ഷിച്ച് മലമുകളിലേക്ക് കയറി വരേണ്ടിയിരിക്കുന്നു.
അവിടെ ഒരു പരിത്യാഗം അത്യാവശ്യമാണ്. സമതലം സുരക്ഷിതത്വത്തിൻ്റെ സ്ഥലമാണെന്ന് കരുതപ്പെടുന്നു. എല്ലാവരും ആയിരിക്കുന്നതും ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നതുമായ സ്ഥലമാണ് സമതലം. ഈ ലോകത്തിൻ്റെ പ്രതീകമാണത്. ലോകം തരുന്ന എല്ലാ സുഖങ്ങളും അവിടെയാണ് ലഭിക്കുക. ഉറ്റവരും ഉടയവരും നമ്മെ സ്നേഹിക്കുന്നവരും നാം സ്നേഹിക്കുന്നവരും അവിടെയാണ്. നമ്മുടെ എല്ലാ നിക്ഷേപങ്ങളും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ് സമതലം. അവയെല്ലാം ഉപേക്ഷിക്കാൻ ആരും ആഗ്രഹിക്കില്ലല്ലോ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. യേശുവിലൂടെ സ്വർഗരാജ്യം സ്വന്തമാക്കുന്നവരുടെ ജീവിതം എപ്രകാരമായിരിക്കണം എന്നതിനെക്കുറിച്ചാണ് യേശു പറഞ്ഞു തുടങ്ങുന്നത്. മത്തായിയുടെ സുവിശേഷം നാലാം അഞ്ചാം അധ്യായം ഇരുപതാം തിരുവചനം, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മോശയുടെ ന്യായപ്രമാണങ്ങൾ ക്രിസ്തുവിലൂടെയുള്ള രക്ഷയിലേക്ക് ജനങ്ങളെ നയിക്കുന്നതിന് വേണ്ടിയുള്ളതായിരുന്നു. എന്നാൽ ഫരിസേയരുടെ വ്യാഖ്യാനങ്ങൾ പ്രവൃത്തിയാലുള്ള വിശ്വാസം എന്ന തെറ്റായ ലക്ഷ്യത്തിലേക്ക് ജനങ്ങളെ നയിച്ചു. രക്ഷ വിശ്വാസം വഴി കൃപയാലാണ് ലഭിക്കുക. എഫേസൂസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം എട്ടും ഒമ്പതും തിരുവചനങ്ങൾ. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവർത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ബോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. Praise the Lord, hallelujah. ഇവിടെ മോശയുടെ നിയമത്തെക്കാൾ ശ്രേഷ്ഠമായത് തൻ്റെ പ്രമാണങ്ങളാണ് എന്ന് യേശു അടിവരയിട്ട് പഠിപ്പിക്കുകയാണ്. Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ ആത്മയാഗത്തിലൂടെ രക്ഷയും ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ അവകാശവും നമുക്ക് ലഭിക്കുന്നു എന്ന് യേശു പഠിപ്പിച്ചു. അബ്രഹാമും അവൻ്റെ സന്തതികളും രക്ഷിക്കപ്പെടുന്നത് കൃപയാൽ ദൈവം ഒരുക്കിയ കാൽവരി ബലിയിലൂടെയാണ്. ഗലാത്യർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. വാഗ്ദാനങ്ങൾ ലഭിച്ചത് അബ്രാഹത്തിനും അവൻ്റെ സന്തതിക്കുമായിട്ടാണ്. പലരെ ഉദ്ദേശിച്ച് സന്തതികൾക്ക് എന്ന് അതിൽ പറഞ്ഞിട്ടില്ല. പ്രത്യുത ഒരുവനെ ഉദ്ദേശിച്ച് നിന്റെ സന്തതിക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ക്രിസ്തുവിനെ ഉദ്ദേശിച്ചാണ്. Praise the Lord, hallelujah. ഈ രഹസ്യം അബ്രാഹം മനസ്സിലാക്കുകയും അതിൽ വിശ്വസിക്കുക വഴി അവൻ്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. റോമാക്കാർക്കുള്ള ലേഖനം നാലാം അധ്യായം മൂന്നാം തിരുവചനം. വിശുദ്ധ ലിഖിതം പറയുന്നത് എന്താണ്? അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ ദൈവവുമായുള്ള ബന്ധം എപ്രകാരമാണ് ആയിരിക്കേണ്ടത് എന്നാണ് ഗിരിപ്രഭാഷണത്തിൽ യേശു നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. Praise the Lord. ശേഷം അടുത്ത എപ്പിസോഡിൽ.